BJPയുടെ പല ആശയങ്ങൾക്കും ഘടകകക്ഷികൾ മുഖം തിരിക്കുന്ന കാഴ്ചയാണ് പല വിഷയത്തിലും കാണാൻ സാധിക്കുന്നത്. ഒന്നിച്ചൊരു വിഷയത്തിൽ നിലപാടെടുത്ത് മുന്നോട്ടു പോകാൻ അവർക്ക് സാധിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ പല കാര്യത്തിലും NDAക്കുള്ളിൽ പോരുമുറുകുന്ന സാഹചര്യത്തിൽ ഇതാ മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നു. കൻവാർ യാത്ര കടന്നുപോകുന്ന ഇടങ്ങളിലെ മുസ്ലിം കച്ചവടക്കാരുടെ കടകൾക്ക് മുകളിൽ അവരുടെ പേര് പ്രദർശിപ്പിക്കണമെന്ന UP സർക്കാരിന്റെ നിർദ്ദേശത്തിൽ NDAയിൽ ഭിന്നത രൂക്ഷം. NDAയിലെ പ്രധാന സഖ്യകക്ഷിയായ JDU വിഷയത്തിൽ BJPയുടെ നിലപാടിനെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ. കൻവാർ യാത്ര പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലെ പ്രദേശങ്ങളിലൂടെ കാലങ്ങളായി കടന്നു പോകുന്നതാണെന്നും അവിടെ ഇതുവരെ ഒരു വർഗീയ സംഘർഷങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കരുതെന്നും JDU നേതാവ് KC ത്യാഗി പറഞ്ഞു. കൻവാർ യാത്ര വർഷങ്ങളായി അവിടെ നടക്കുന്നതാണ്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും സിഖുകാരും സ്റ്റാളുകൾ സ്ഥാപിച്ച് തീർത്ഥാടകരെ സ്വാഗതം ചെയ്യാറാണ് പതിവ്. മുസ്ലിം കരകൗശല തൊഴിലാളികളും കൻവാർ യാത്രയുടെ ഭാഗമായിട്ടുണ്ട്. കൻവാർ യാത്രയിൽ ഉപയോഗിക്കുന്ന വിഗ്രഹങ്ങൾ നിർമ്മിക്കുന്നത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട കരകൗശല തൊഴിലാളികൾ കൂടി ചേർന്നാണ്. ഇത്തരം ഉത്തരവുകൾ വർഗീയ സംഘർഷം വർദ്ധിപ്പിക്കാൻ മാത്രമേ ഉതകൂ. ജില്ലാ ഭരണകൂടം തീരുമാനം പുനഃപരിശോധിക്കണം, അത് പിൻവലിക്കണം. ഇതായിരുന്നു ത്യാഗിയുടെ വാക്കുകൾ. അതേസമയം ഈ വിഷയത്തിൽ രൂക്ഷ വിമർശനവുമായാണ് കോൺഗ്രസ് രംഗത്തെത്തിയത്. മുസാഫർനഗർ പോലീസിന്റെ ഉത്തരവ് ഇന്ത്യയുടെ സംസ്കാരത്തിന് മേലുള്ള കടന്നാക്രമണമാണെന്നും ആരെന്ത് കഴിക്കണമെന്ന് തീരുമാനിക്കുന്നവർ ആരിൽ നിന്ന് എന്ത് വാങ്ങണമെന്ന് കൂടി തീരുമാനിക്കുകയാണെന്നും കോൺഗ്രസ് പറഞ്ഞു. മുസ്ലിങ്ങളെ സാമ്പത്തികമായി ബഹിഷ്കരിക്കുകയാണ് ഈ നീക്കത്തിലൂടെ RSS ലക്ഷ്യം വെക്കുന്നതെന്നും കോൺഗ്രസ് ആരോപിച്ചു. വിഷയത്തിൽ വലിയ രീതിയിലുള്ള വർഗീയ സംഘർഷമാണ് ഉടലെടുത്തിരിക്കുന്നത്. അതിനിടയിലാണ് NDAയുടെ ഘടകകക്ഷി കൂടിയായ JDUവും ഈ ഉത്തരവിനെതിരെ പരസ്യമായി രംഗത്ത് വന്നിരിക്കുന്നത്. അഭിപ്രായ ഭിന്നത NDAയിൽ ശക്തമാണ് എന്നത് ഇതിലൂടെ വ്യക്തമാണ്. അതേസമയം JDUവിന്റെ വിമർശനത്തിനിടെയും ഉത്തരവ് നടപ്പിലാക്കുമെന്ന് വീണ്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. നേരത്തെ തന്നെ യോഗിക്കെതിരെ കടുത്ത വിമർശനങ്ങളാണ് തിരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ പശ്ചാത്തലത്തിൽ UPയിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ ഈയൊരു വിവാദം കൂടി തലപൊക്കിയിരിക്കുന്നത്. യോഗി കാരണം കൂടുതൽ പ്രതിരോധത്തിലായിരിക്കുകയാണ് NDAയിൽ മോദി ഇപ്പോൾ. ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നത് കാത്തിരുന്ന് കാണാം.